കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ രാവിലെ തന്നെ എഴുന്നേറ്റു. അമേരിക്കയിലേക്ക് പോകേണ്ട ദിവസമാണ്. അങ്ങനെ പരപരാ വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോണം. ഇതുവരെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, ഇനിയിപ്പോ കുഴപ്പമില്ല. പിന്നീട് സരുവിനെ നോക്കുകയാണ്. സരു അപ്പോഴും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. സരുവിനോടൊന്ന് യാത്ര പറഞ്ഞിട്ട് വേണ്ടേ പോവാനായിട്ട്. ഇനിയിപ്പോ അവളെ കാണാൻ പോകുന്നില്ലോ, അവസാനത്തെ യാത്ര പറച്ചിലാണല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ കൺമണിമോൾ അവിടെ ഉറക്കം എഴുന്നേറ്റ് കിടക്കുന്നുണ്ട്. പിന്നീട് സരുവിന്റെ അടുത്തേക്ക് മനോഹർ ചെന്നു. സരുവിനെ വിളിക്കുകയാണ്. സരു പെട്ടെന്ന് കണ്ണൂർന്ന് എഴുന്നേറ്റു. എന്താ മനുവേട്ട? ആ മനുവേട്ടൻ പോകാൻ റെഡിയായെന്ന് ചോദിക്കും. അതെ, ഞാൻ പോകാനായിട്ട് ഇറങ്ങുക. മോളോടൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാന്ന് കരുതിന്ന് പറയാ. ആണോ? നല്ലൊരു കാര്യത്തിന് വേണ്ടി പോകുന്നല്ലേ മോളെ, പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയണം. പിന്നെ മനുവേട്ടന് എപ്പോഴും എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും എന്ന് പറയണം. മനുവേട്ടനല്ലേ എൻ്റെ ജീവിതത്തിലല്ല, അപ്പൊ മനുവേട്ടന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ വേറെ ആരാ പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മനോഹർ കൺമണിയെ എടുത്തൊന്ന് കൊഞ്ചിക്കുവാണ്. പിന്നീട് സരുവിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്തു. ഈ സമയത്ത് മനോഹറിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കൺമണിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. താൻ ഇത്രയും സ്നേഹിച്ച് വേറൊരു കുഞ്ഞില്ല. ഇവളെക്കുറിച്ച് ഓർക്കുമ്പോൾ വിഷമം ഉണ്ടാകുന്നുണ്ട്. ഇവളെ പിരിയേണ്ട വരുമ്പോൾ ഒരു സങ്കടം തന്നെയാണ്. ഒരുപക്ഷെ അവൾ അമേരിക്കയിൽ ചെന്നിട്ട് കുറച്ചു നാൾ കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്ത് ഇവളെ പറ്റുമെങ്കിൽ കാണണം. അങ്ങനെ ഒരു ചിന്തയൊക്കെ മനോഹറിന്റെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ മനോഹർ യാത്ര പറഞ്ഞങ്ങോട്ട് ഭയങ്കര സന്തോഷത്തോടുകൂടിയിട്ട് ഇറങ്ങുവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന ഹോട്ടലിലേക്കാണ്. ആ സമയത്ത് മരിയ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മരിയ റെഡിയായിട്ടിരിക്കുകയാണ്. മനോഹർ എന്നിട്ട് ചോദിച്ചു, എല്ലാം റെഡിയാണോ? ഓക്കെ ആണെന്ന് ചോദിക്കും. ഞാൻ എപ്പോഴാ റെഡിയായിട്ടിരിക്കുന്നു പറയണം. അല്ല, മനുവേട്ടൻ ഇങ്ങോട്ട് വന്നപ്പോ മനുവേട്ടന്റെ അമ്മാവന്റെ മക്കളൊന്നും കണ്ടില്ലേന്ന് ചോദിക്കുക. ഏയ്, അവരൊന്നും കണ്ടില്ല. അല്ല, അവരെങ്ങാനും കണ്ടായിരുന്നെ മനുവേട്ടൻ ഇത്ര നേരത്തെ പറഞ്ഞു വിടുമായിരുന്നോ? അവരൊക്കെ എഴുന്നേറ്റ് വരുന്നല്ലേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ സ്ഥലം കാലിയാക്കിയെന്ന് പറയണം. അപ്പൊ കുഴപ്പമില്ലല്ലേന്ന് ചോദിക്കാം. ഇല്ല, അല്ല, എല്ലാ കാര്യങ്ങളും എടുത്തു പെറുക്കി വെച്ചല്ലോ, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ ഇനി നമ്മള് അമേരിക്കയിലെ പോയിട്ട് അവിടെയാണ് അടിച്ചു പൊളിക്കാൻ പോകുന്നത്. അത് കേട്ടപ്പം മരിയ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മനുവേട്ടാ, പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങോട്ടേക്കൊന്ന് വരണം, ഇവിടെ ഞാനൊരു വില്ല പണിയുന്നുണ്ടല്ലോ, നമുക്ക് അവിടെ ഒന്ന് താമസിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അത് പിന്നെ മോള് പറഞ്ഞില്ലേലും ചെയ്യൂലോ, എന്നാ ശരി നമുക്ക് ഇറങ്ങാം, സമയം പോകുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ട് മനോഹർ മരിയോടൊപ്പം താഴെ റിസപ്ഷനിലേക്ക് വരുവാണ്. അവിടെ ഒന്ന് കീ എല്ലാം കൊടുത്തു. അങ്ങനെ കീ എല്ലാം കൊടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. പിന്നീട് മരിയോട് പറഞ്ഞു, അന്ന് നമുക്ക് ഇറങ്ങിയാലോ, ഇനിയിപ്പോ താമസിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഫ്ലൈറ്റ് മിസ്സായാലോ. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് മരിയോട് ചോദിച്ചു, അല്ല മരിയ, പാസ്പോർട്ടും വിസയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. മരിയ പറഞ്ഞു, അതൊക്കെ ഞാൻ നേരത്തെ എടുത്ത് റെഡിയാക്കി ബാഗിനകത്ത് വെച്ചേക്കുവാന്ന് പറയണം. അല്ല, ഇനിയിപ്പം മനുവേട്ടൻ ചോദിച്ചല്ലേ, ഒന്ന് നോക്കിയേക്കാന്ന് കരുതിയിട്ട് ബാഗ് തുറക്കുവാണ്. ബാഗ് തുറന്നു കഴിയുമ്പത്തിനും അതിനകത്ത് പാസ്പോർട്ടും വിസയൊന്നും കാണുന്നില്ല.
ഇതെവിടെ പോയി? മനുവേട്ട അതിനകത്ത് കാണുന്നില്ലെന്ന് പറയാം. നീ ശരിക്കും നോക്ക്, വെച്ച എവിടെയാ നോക്ക്. ഞാൻ ഇവിടെ തന്നെ വെച്ചെന്ന് പറയണം. പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു, ഒരു മിനിറ്റ് വണ്ടി ഒന്ന് നിർത്താൻ പറയണം. ഡ്രൈവർ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ചാടി ഇറങ്ങി രണ്ടുപേരും. പിന്നീട് അവിടെ ഉള്ള ബാഗ് മൊത്തം അരിച്ചു പെറുക്കുവാണ് ഡിക്കി തുറന്നിട്ട്. പക്ഷെ ആ ബാഗിനകത്തൊന്നും ഇല്ലായിരുന്നു. മരിയ, നിന്നോട് ഞാൻ പറഞ്ഞില്ല ഇമ്മാതിരി കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണമെന്ന്. അയ്യോ മനുവേട്ട, ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന എവിടെ എന്താന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ നീ ആ ടേബിളിൽ അങ്ങനെ എടുത്തു വെച്ച് കാണുമോ? അതറിയില്ല. അങ്ങനെയാണ് നമുക്ക് തിരിച്ചു പോയി നോക്കാം. ഫ്ലൈറ്റ് മിസ്സാവുന്നതിന് മുമ്പ് പെട്ടെന്ന് പോയിട്ട് വരാന്ന് പറയണം. പിന്നീട് അവർ നേരെ ഹോട്ടലിലേക്ക് തന്നെ വെച്ച് പിടിക്കുവാണ്. ആ സമയത്ത് വിക്രം പുറത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുമ്പോൾ പ്രകാശന് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ചായ കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, മോൻ പുറത്തേക്കാനും പോവാണെന്ന് നിൽക്കും. അതെന്താ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ ഞാൻ എങ്ങോട്ടാ പോകുന്നേന്ന്? അല്ല മോനെ, ചോദിച്ചെന്നേ ഉള്ളൂ. അതെ, നിങ്ങൾ കൂടുതൽ അറിയേണ്ട കാര്യമില്ല ഞാൻ എന്ത് ചെയ്യുന്നു എങ്ങോട്ട് പോകുന്നൊക്കെ. ഞാൻ എവിടെ പോകുന്ന അറിഞ്ഞിട്ട് ശത്രുക്കൾക്ക് പറഞ്ഞു കൊടുക്കാനാണോന്ന് ചോദിക്കും. അതെന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണേ? അതെ, എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയാലോ. അല്ല മോനെന്തേലും ആഹാരം ഉണ്ടാക്കി വെക്കണോ? അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണം. ഓ അതാണോ, ഇനി പണ്ടത്തെ പോലെ ചിക്കനും മട്ടനും ഒന്നും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. അറ്റ്ലീസ്റ്റ് ഒരു മുട്ടക്കറി എങ്കിലും ഉണ്ടാക്കിയാൽ മതി. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം അതൊക്കെ ഉള്ളൂ, അതങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞാ, മുട്ട ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാന്ന് പറയണം. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, എടാ മോനെ, കാർത്തികയുടെ തല തല്ലി പൊളിച്ചല്ലേ നീ, അതുകൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ സൂക്ഷിച്ചു വേണം, ചിലപ്പോ ശത്രുക്കളുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതെ, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഞാനിവിടെ നിറയ്ക്കുമ്പോ ആൾക്കാരെ പറഞ്ഞു വിടാതിരുന്നാ മതി. അറിയാലോ, എന്നെ നോക്കാൻ എനിക്കറിയാം. പിന്നെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, നിനക്ക് എന്നെ വിശ്വാസമില്ലേന്ന് ചോദിക്കാം. നിങ്ങളെ എനിക്ക് കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വാസമില്ല. ഇപ്പൊ എനിക്ക് ലോകത്ത് വിശ്വാസമുള്ള ഒരേ ഒരാളേ ഉള്ളൂ. അതാരെന്നറിയാവോ? ജയിലിൽ കിടക്കുന്ന എന്റെ ഗംഗേട്ടൻ. ഗംഗേട്ടൻ പറഞ്ഞാൽ ഞാൻ എന്തും അനുസരിക്കും. ഗംഗേട്ടനെ മാത്രം എനിക്ക് വിശ്വാസമുള്ളെന്ന് പറയണം. പ്രകാശം മനസ്സിൽ കിഴിഞ്ഞ, അതേടാ, നീ ഇതിങ്ങനെയൊക്കെ തന്നെ പറയണം. അല്ല എന്താ നിങ്ങൾ നോക്കുന്നേ, നിങ്ങൾക്ക് എൻ്റെ കൂടെ വരാൻ വല്ല പ്ലാനും ഉണ്ടോന്ന് ചോദിക്കും. അതായിട്ടാ പ്രകാശം പറഞ്ഞു, ഇല്ലടാ മോനെ, വടിയൊക്കെ ഉപേക്ഷിച്ചിട്ട് പതുക്കെ നടക്കാൻ തുടങ്ങിയതുള്ളെന്ന് പറയണം. അതെന്തായാലും നന്നായി, നിങ്ങളുടെ അമ്മ തന്നെയല്ലേ നിങ്ങൾക്കിട്ട് പണി തന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, ഞാനങ്ങനെയൊക്കെ ചെയ്തിട്ട് ദേ ഞാനൊക്കെ ആയിരുന്ന തള്ളേനെ തീർത്തരം, നിങ്ങളേതിനും കൊള്ളത്തില്ല എന്ന് പറയണം. പിന്നെ നിങ്ങളുടെ കയ്യിലിപ്പോണ്ട, നിങ്ങളെ വളർത്തി വഷളാക്കിയത് അവര് തന്നെയല്ലേ, അവരെ പറഞ്ഞാ മതി എന്നൊക്കെ പറയണം. പ്രകാശം പറഞ്ഞു, അതേടാ എന്റെ കയ്യിലിപ്പോണ്ട നീ ഇങ്ങനെ ആയിപ്പോയത്, കുഴപ്പമില്ല, ഞാനൊരു പരിഹാരം കണ്ടോളാം എന്ന് മനസ്സിൽ പറയണം. പിന്നീട് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് വല്ലാത്ത വെപ്രാളത്തോട് കൂടിയിട്ട് മനോഹറും മരിയയും കൂടെ ഹോട്ടൽ റൂമിലേക്ക് വരുവാണ്. അങ്ങനെ റിസപ്ഷൻ വന്നിട്ട് കീയൊക്കെ ചോദിച്ച് മേടിച്ച് അവർ മുകളിലേക്ക് കയറി പോവാണ്. അവിടെ വന്ന് അരിച്ചു പെറുക്കി നോക്കിയപ്പോൾ അവിടെ കണ്ടില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ബെഡ് തളർന്നിരിക്കുവാണ് രണ്ടുപേരും കൂടെ. ആ സമയത്ത് മനോഹർ പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം, എന്ത് ചെയ്യണം ഒന്നുകൂടെ നോക്കാന്ന് പറയണം. ബെഡ് സഹിതം അരിച്ചു പെറുക്കി നോക്കുവാണ്. ആ സമയം വിക്രം നേരെ സ്റ്റെഫിയെ കാണാനായിട്ട് വരുവാണ്.
സ്റ്റെഫിയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കാം. മനസ്സിലാവാതിരിക്കാനായിട്ട് വഴിയൊന്നുമില്ലോ, ഞാനിവിടെ കാത്തിരുന്നത് നിന്നെ തന്നെയാന്ന് പറയണം. പിന്നീട് വിക്രം പറഞ്ഞു, ഗംഗേട്ടൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഉണ്ടല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ഗംഗേട്ടന്റെ ആഗ്രഹം എനിക്കറിയാം എന്താന്ന്. കാരണം അച്ഛന്റെ സ്വത്തുക്കള് അത് മൊത്തം ആ ലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീയുടെ പേരിലേക്ക് എഴുതി വെച്ചു. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും കിട്ടാത്തൊരവസ്ഥയായിപ്പോയി. പാവം ഗംഗേട്ടന് അതെല്ലാം തിരികെ പിടിച്ചു കൊടുക്കണം, അതെന്റെ ഉത്തരവാദിത്വം കൂടെയാണ് സ്റ്റെഫി പറയണം. ആ സമയത്ത് വിക്രം പറഞ്ഞു, അതുപോലെ തന്നെയാണ് എൻ്റെ അവസ്ഥ, എത്രയും പെട്ടെന്ന് തന്നെ ഗംഗേട്ടന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. ആ സമയം സ്റ്റെഫി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ എന്ത് സഹായം വേണം ഞാൻ ചെയ്തു തരാം. ആ കല്യാണിയും കാർത്തികേനെ നീ എവിടെ പറയുന്നോ അവിടെ ഞാൻ എത്തിച്ചിരിക്കും എന്ന് പറയണം. അത് കേട്ട വിക്രം സത്യമാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ നമ്മൾ ഒരുമിച്ച് നിന്നാലും ഇനി കാര്യമുള്ളൂ. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് രണ്ടെണ്ണത്തിനും തീർക്കണം. ഒന്നിനെ തീർത്താലും രണ്ടെണ്ണത്തിനെ തീർത്താലും അകത്ത് കിടക്കണം. രണ്ടെണ്ണത്തിനും തീർത്തിട്ട് ഞാനങ്ങോട്ട് അകത്ത് പോയി കിടക്കുമെന്ന് പറയാം. ഇനി എനിക്കൊരു പേടിയില്ല, എന്നെ കാത്തവിടെ ഗംഗേട്ടൻ ഇരിക്കുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ സ്റ്റെഫി പറഞ്ഞു, ധൈര്യമായിട്ട് ചെയ്തോ, എന്ത് സഹായം വേണം ഞാൻ ചെയ്യാം എന്നൊക്കെ പറയണം. അങ്ങനെ വിക്രവുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കി. അതിനുശേഷം വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഹോട്ടൽ മുറിയിൽ താടിക്ക് കൈ കൊടുത്ത് മനോഹർ ഇരിക്കുകയാണ്. എന്നാലും ആ പാസ്പോർട്ട് മിസ് ചെയ്ത് എവിടെ പോയി? അല്ല, വിസയുടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം, എന്നാലും പാസ്പോർട്ട് ഒരു ഐഡിയയും കിട്ടിയില്ല. അപ്പോഴേക്കും മരിയ പറഞ്ഞു, സാരമില്ല, നമുക്കെടുക്കാം, സമാധാനപ്പെട്, ഫോണിനകത്തുണ്ടല്ലോ. അതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി എടുത്ത് ഇനി പോണെങ്കിൽ ഇനി സമയം പിടിക്കില്ലേന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ, പക്ഷേങ്കില് ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോലീസ് കംപ്ലൈന്റ് കൊടുത്താലോ എന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ മനോഹർ ഞെട്ടി. ദൈവമേ, ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെ തന്റെ പേരിൽ പരാതികളുണ്ടെന്ന് അറിയത്തില്ല. അമ്മാതിരി ചെയ്തല്ലേ താൻ ചെയ്തു കൂട്ടിയിരിക്കുന്നേ, അതുകൊണ്ട് അത് അപകടമാണ്. പോലീസിലെങ്ങാനും കംപ്ലൈന്റ് കൊടുത്താൽ താൻ പിടിക്കപ്പെടും. പെട്ടെന്ന് തന്നെ മനോഹർ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയണം. അല്ല, എന്നാലും ആ പാസ്പോർട്ട് ആരായിരിക്കും എടുത്തിരിക്കുന്നത്? റൂം ബോയ് വല്ലതും മറ്റും എടുത്താണോ? അവരെടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യാനാ? പെട്ടെന്ന് മനോഹർ എടുത്തു, ഇനി വല്ല തീവ്രവാദികളും എടുത്തോണ്ട് പോയതാണോ? അവർക്ക് എന്തെങ്കിലും കൈമാറിയിട്ട് നമ്മുടെ പാസ്പോർട്ടും വിസ ഉപയോഗിച്ച് അവർ കടന്നു കളഞ്ഞിട്ടുണ്ടോ? ശരിയാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്കൊരു പേടിയുണ്ട്. ഒരു കാര്യം ചെയ്യാം, എന്റെ പരിചയത്തിലുള്ളൊരു പോലീസ് ഓഫീസറുണ്ട്, സാറിനോട് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാണ്. മനോഹർ ആകെപ്പാടെ പെട്ടുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാലും അത് എവിടെ പോയി എങ്ങനെ പോയെന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തണമല്ലോ. അതിനെക്കുറിച്ച് എനിക്കൊരു ടെൻഷൻ എന്ന് പറയണം. ഈ സമയത്ത് സരയുവിനെയാണ് കാണിക്കുന്നത്. പിന്നീട് സരയു ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. സരയുവാണ് അതിന്റെ പിന്നില്. സരയു ഇതിനു മുമ്പ് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു ആ ഡ്രസ്സൊക്കെ നോക്കാനായിട്ട്. അപ്പൊ അന്നങ്ങോട്ട് അടിച്ചു മാറ്റിയതാ. സരയുവിനറിയവും പോവില്ലെന്ന്. അതായിരുന്നു സരയുവിന് അത്ര ധൈര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.